ഹായ്, അപ്പം നമ്മൾ ഇന്നൊരു മീൻകറി വെക്കാൻ പോവുകയാണേ. മീൻകറി ഇതെന്നാ മീനെന്നറിയാവോ? എന്നാ കണ്ണൻ കൊഴിയാള, കണ്ണൻ കൊഴിയാള മീൻ ഒക്കെയുള്ള സാധനങ്ങൾ കാണിച്ചു തരാം. അയ്യോ, അപ്പം ഒരു സവാള കട്ട് ചെയ്തത്, തക്കാളി, പിന്നെ ഇഞ്ചിയും വെളുത്തുള്ളി ഇതിന്റെ ഇടയ്ക്കൊക്കെ കിടക്കുവാണേ. പിന്നെ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉലുവ, മല്ലിപ്പൊടി, മാങ്ങ. ഇത് ഒരു മാങ്ങേന്റെ പകുതിയാണ് എടുത്തിരിക്കുന്നത്, വലിയ മാങ്ങയായിരുന്നേ. പച്ചമുളക്, ഉപ്പ്. ഇനി നമ്മൾ ഓരോന്ന് ചെയ്യുമ്പം അതിന്റേതായിട്ടുള്ള കാണിച്ചു തരാവേ. അപ്പം നമുക്ക് ആദ്യം സ്റ്റൗ കത്തിക്കാം. കട്ട് ചെയ്തു. അപ്പം നമുക്ക് ഇതാ പാത്രം ചൂടായി ഒരു ഇച്ചിരി എണ്ണ ഒഴിച്ചു കൊടുക്കാം. നമുക്ക് അവസാനം ഇച്ചിരി ഉള്ളി കാച്ചി ഇടാനുള്ളതാണേ. അപ്പം നമുക്ക് ലേശം എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ഒന്ന് ചൂടാകുമ്പോൾ നമുക്ക് ഇതിലിടേണ്ടത്, ആദ്യം ഇടുന്നത് ഇച്ചിരി ഉലുവ. അപ്പോൾ ഉലുവ ഒന്ന് ഇതാ.
കടുകിടൂലേ?
കടുക് ഇപ്പം ഇടൂല. ഉലുവ ഒന്ന് പൊട്ടുമ്പോൾ നമുക്ക് ഈ അരിഞ്ഞു വെച്ചിരിക്കുന്ന ഇതൊന്ന് ചെറുതായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഒന്ന് വാടിയാൽ മതിയേ, ഇത് അരയ്ക്കാനുള്ളതാണ്, അതുകൊണ്ടാണ് ഇത്ര വലുതായിട്ടൊക്കെ ഇട്ടേക്കുന്നത്. ഇതൊന്ന് എണ്ണയിൽ കിടന്ന് ഒന്ന് വാടി കിട്ടിയാൽ മതി. നമുക്ക് ശരിക്കും പറഞ്ഞാൽ നമ്മൾ തിരുവനന്തപുരത്തുകാർ തേങ്ങ അരച്ചിട്ടാണല്ലോ മീൻകറി വെക്കുക കൂടുതലും. അപ്പോൾ തേങ്ങ അരയ്ക്കാതെ തന്നെ തേങ്ങ അരച്ച പോലെ തോന്നുന്ന ഒരു മീൻകറി, എന്നാൽ ടേസ്റ്റിന് കുറവൊന്നുമില്ല കേട്ടോ. അങ്ങനെ ഉണ്ടാക്കുന്ന മീൻകറിയാണ്. അപ്പോൾ ഇതൊന്ന് നമുക്ക് വഴറ്റി കൊടുക്കാം. അപ്പോൾ ഇച്ചിരി പെട്ടെന്ന് വഴലാൻ വേണ്ടി നമുക്ക് ഇച്ചിരി ഉപ്പിട്ട് കൊടുക്കാം. ഇച്ചിരി ഇട്ടാൽ മതി, പിന്നെ നമുക്ക് പിന്നെ ഇടാം. ഉപ്പിട്ടു, നമ്മൾ വഴറ്റി. ഞാൻ തീ കുറച്ച് വെച്ചിട്ടുണ്ടേ, തീ കുറച്ച് വെച്ചാൽ ഞാൻ വഴറ്റണേ. അപ്പം നമുക്ക് ഒരുവിധം ഒന്ന് ഉള്ളിയൊക്കെ ഒന്ന് വാടി. ഇതിലിനി പൊടികൾ ഇതിലോട്ട് ചേർത്ത് മൂപ്പിച്ചെടുക്കാം. നമുക്ക് വേണമെന്നുള്ള പൊടികൾ, മല്ലിപ്പൊടി വേണം, അതൊരു ഒരു സ്പൂൺ മല്ലിപ്പൊടി ഇട്ടു. പിന്നെ ഒരു 2.5 സ്പൂൺ മുളക് പൊടി ഇട്ടു. അര സ്പൂൺ മല്ലിപ്പൊടി ഇട്ടു. ഇത്രയും മഞ്ഞപ്പൊടി ഇത്രയും മതിയേ. അപ്പോൾ ഇതൊന്ന് പച്ചമണം മാറട്ടെ. ഇനി നമുക്ക് ഇത് തണുക്കുമ്പം, ഇപ്പം ഇതിന്റെ പച്ചമണമൊക്കെ മാറി. അപ്പം ഇനി ഇത് ഞാൻ ഓഫ് ചെയ്ത് വെക്കുക. ഇനി ഇത് തണുക്കുമ്പം നമുക്കിത് ഒരു ഇച്ചിരി പുളിയും കൂടി ചേർത്ത്, കാരണം നമ്മൾ മീനിൽ മാങ്ങ ചേർക്കുന്നുണ്ട്, പച്ചമാങ്ങ ചേർക്കുന്നുണ്ട്. എന്നാലും ഒരു ഇച്ചിരി വാളം പുളിയും കൂടി ചേർത്ത് ഇത് നല്ലോണം മിക്സിയിൽ അരച്ചെടുക്കണം.
അപ്പം അരച്ച അരപ്പ് ഞാൻ ദാ ഇതിലേക്ക് ഒഴിക്കുവാണേ. കണ്ടോ, തേങ്ങ അരച്ച പോലെ തന്നെ തോന്നുന്നില്ലേ? ഇത്രയും വെള്ളമൊക്കെ മതി. ഇത് നമ്മൾ ഒരു ഇച്ചിരി ഉപ്പാണ് ചേർത്തിട്ടുള്ളത്. അപ്പോൾ ഉപ്പ് ഉണ്ടാവില്ല, ഉപ്പില്ല. അതുപോലെ തന്നെ നമ്മൾ മാങ്ങയൊക്കെ ഇടുമല്ലോ, ഉപ്പിട്ടു. ഇനി ഇതിലേക്ക് ആവശ്യമുള്ള പച്ചമുളക്, മാങ്ങ ഇത്രയും ഇടാൻ പോവാണേ. ഇനി മീൻ കഷ്ണവും കൂടി ഇട്ട് കൊടുത്തിട്ട് നമുക്കിത് അടുപ്പത്തോട്ട് വയ്ക്കാം. മീനിൻ്റെ കഷ്ണങ്ങളും തല ഇങ്ങനെയൊക്കെ മുറിക്കുന്നവർ കമൻറ്റ് ചെയ്യണം കേട്ടോ. ചില ആൾക്കാർക്ക് മീനിൻ്റെ കണ്ണൊന്നും കറി വെക്കാൻ എടുക്കാൻ ഇഷ്ടമില്ല. ഇവിടെ തലയും കണ്ണുമൊക്കെ ഇവിടെ ഉള്ളവർക്ക് ഇഷ്ടമാണേ. അതുകൊണ്ടാണ് ഞങ്ങൾ ഇങ്ങനെ തല മുറിച്ചെടുക്കുന്നത്. എന്താ ഇതെല്ലാം നമ്മൾ ചേർത്ത് വെച്ചു. ശരിക്കും കൈകൊണ്ടാണ് നല്ലോണം വെക്കേണ്ടത്, സാരമില്ല. നമുക്ക് ഇതെല്ലാം കൂടെ ഒന്ന് അടുപ്പത്ത് വെച്ചൊന്ന് കത്തിച്ചെടുക്കാം. വീണ്ടും സ്റ്റൗ കത്തിച്ചു കൊടുക്കാം. അപ്പം ഇനി ഇതിനെ പാകപ്പെടുത്ത് വരട്ടെ, നമുക്ക് അടച്ചു വെച്ച് വേവിക്കാം. അപ്പം നമ്മളെ മീൻകറി ദാ ഇവിടെ പാകമായി, പാകത്തിന് വെന്ത് നല്ല മണമൊക്കെ വരുന്നുണ്ടേ. പാകത്തിന് ഉപ്പൊക്കെ ഉള്ള നല്ല മീൻകറിയായി. നമുക്കിനി ഇതിനൊന്ന് കാച്ചിയിടണം. അപ്പം ഇതിനെടുത്ത് താഴോട്ട് വെക്കാം.
Yeah.
കാച്ചിയിടാം. ഇത്ര എണ്ണ മതി. ഉള്ളി കാച്ചിയിടാം. അയ്യോ,
തീയൊക്കെ
എണ്ണ.
ഉള്ളി ശരിക്കും ചെറിയ ഉള്ളിയാണ് കാച്ചിരുന്നേ. അപ്പോൾ ചെറിയ ഉള്ളി നമുക്കിവിടെ ഇല്ല. ഇപ്പോൾ ഉള്ളത് സവോളയാണ്. അപ്പോൾ സവോള ചെറുതായിട്ട് അരിഞ്ഞതാണ് നമ്മളിപ്പോൾ കാച്ചി ഇടുന്നത്. പാകത്തിന് ആയിട്ടുണ്ട്.
ആയി, അത് കരിക്കത്.
അതിലേക്ക് നീങ്ങിക്കോ. അപ്പോൾ നമുക്ക് ഓക്കെ. ആ, അപ്പോൾ ഈ മീൻകറിയുടെ കൂടെ നമ്മൾ കഴിക്കണ എന്താണെന്നറിയോ? കപ്പയാണ് കേട്ടോ. നല്ല നല്ല വെന്ത് ഉടഞ്ഞ കപ്പയാണ്. അപ്പോൾ ഈ കപ്പയും മീനും കൂടെ നമുക്ക് അപ്പൂസിന് കൊടുത്ത് പരീക്ഷിക്കാം. അപ്പൂസ് കഴിക്കാം. അപ്പൂസേ, ഇതാ. ആ, എങ്ങനെയുണ്ട്?
ആ, സൂപ്പർ.
നല്ലതല്ലേ? ഇതാ ഒരു കഷ്ണവും കൂടെ കഴിച്ചു നോക്കാം. മീനിൻ്റെ കഷ്ണം എടുക്കട്ടെ. ചൂടാണേ ഇപ്പം. ശരി.
സൂപ്പർ. ആ.
ഉം.